അവിടെ ഇരിക്ക്. കൂട്ടിക്കയറാം. വേണ്ടേ? കൂട്ടി കയറണ്ടേ? കൂട്ടി കയറണ്ടേ പെണ്ണിനെ? കൂട്ടി കയറണ്ടേ? ചിക്ക് ചിക്ക് ചിക്ക്. കൂട്ടി കയറണ്ടേ ഇടി മോട്ടി പെണ്ണെ? കൂട്ടി കയറണ്ടേ? കൂട്ടി കയറണ്ടേ? കൂട്ടി കയറണ്ടേ? മോട്ടിയേ, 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 മോട്ടി, കൊതുക് കടിക്കുന്നടി. ബാ, എണീച്ചേ, ബാ ബാ, എണീര്. എന്നത്? ഹയ്യേ, കൂട്ടി കയറാം. എന്റെ കുഞ്ഞിന് ഇതങ്ങ് ഇട്ട വാ ഇങ്ങനെ. ബാ, എണീര്, കൂട്ടി കയറാം വാ. എന്നത്? എണിച്ചേ എണിച്ചേ എണിച്ചേ. കൂട്ടി കയറുന്നില്ലേ? ഏ, കൂട്ടി കയറണ്ടേ? എണീര്. എന്നത് എന്നത്? ബാ, കൂട്ടി കയറാം. അയ്യേ, നാണം കേടാ മോട്ടി. എണീര് എണീര്, എണീച്ചേ. എണീക്കടി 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 എണീക്കടി. ചെവിക്കകത്ത് ഞാൻ, ചെവിക്കകത്ത് ഞാൻ. എഴുന്നേര്, ബാ, എണീച്ചേ. കുഞ്ഞവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, കൊച്ചവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, കുഞ്ഞവിടെ ഇരുന്നേ, അവിടെ ഇരിക്കടി. അയ്യോ എന്റെ പൊന്നേ, മതി മോട്ടി, മതി, കൂട്ടി കയറാവേ കേട്ടോ. ഇങ്ങനെ അങ്ങ് കിടന്നാൽ മതിയല്ലോ, ഇങ്ങനെ അങ്ങ് കിടന്നാൽ മതിയല്ലോ. കൂടി ആരും ഇനി ഞാൻ ഇവളെ ചവിട്ടുന്നു ദ്രോഹിക്കുന്നു എന്നൊന്നും ആരും പറയല്ലേ. എന്റെ കൊച്ചിന് ഏറ്റവും ഒരു സംതൃപ്തിയുള്ള കാര്യം ഇത്. ഇല്ലടി കുട്ടു, ഇടി മോട്ടി കുട്ടു. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞേ കഴിഞ്ഞേ കഴിഞ്ഞേ. എണിച്ചേ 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 എണിച്ചേ. ഏറ്റേ കഴിഞ്ഞു, ഏക്ക് ഏക്കടി, കഴിഞ്ഞടി, ഏറ്റേ മോട്ടി, ഏറ്റേടി, എടി ഏക്കടി പെണ്ണേ, ഏക്ക്. ആ, അവിടെ ഇരി, ഏറ്റ അവിടെ ഇരുന്നേ, ഏറ്റ അവിടെ ഇരുന്നേ. ഞാനത് ഞാൻ പോകുന്നതിന് ചുറ്റും നീ നടക്കുമോ? അവിടെ ഇരുന്നേ.